സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയും കാറ്റും പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. അഞ്ച് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിൽ വരുന്ന ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്കും മിന്നലിനും അതുപോലെ തന്നെ കാറ്റിനും സാധ്യതയെന്ന് കാലാവസ്ഥാ പ്രവചന കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. വരുന്ന മണിക്കൂറുകളിൽ തന്നെ ശക്തമായ മഴ തുടരുമെന്നും പല പ്രദേശങ്ങളിലും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കായിരിക്കും സാധ്യതയെന്നും കാലാവസ്ഥാ പ്രവചന കേന്ദ്രം അറിയിച്ചു. കേരളത്തിൽ മാറി മാറി വരുന്ന ഇത്തരത്തിലുള്ള പേമാരിയും കാലാവസ്ഥാ വ്യതിയാനവും വലിയ രീതിയിലുള്ള അസുഖങ്ങൾക്ക് കാരണമാകാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ന് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ശക്തമായ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്ര പരിസ്ഥിതി ഗവേഷണ കേന്ദ്രവും വ്യക്തമാക്കി. അടുത്ത മൂന്ന് മണിക്കൂറിൽ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. കന്യാകുമാരി തീരത്ത് നാളെ രാവിലെ രണ്ട് മുപ്പത് മുതൽ രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഒന്ന് മുതൽ ഒന്ന് ദശാംശം ഒന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ കടലാക്രമണത്തിനുള്ള സാധ്യതയുമുണ്ടെന്ന് കേന്ദ്ര സമുദ്ര പരിസ്ഥിതി ഗവേഷണ കേന്ദ്രം വ്യക്തമാക്കി. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശ നിവാസികളും ജാഗ്രത പാലിക്കുകയും അതുപോലെ തന്നെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതുമാണ്. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ വരും ദിവസങ്ങളിൽ അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ശക്തമായ മഴ പോലെ തന്നെ ശക്തമായ ഇടിക്കും മിന്നലിനും സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇടിമിന്നൽ വളരെയധികം അപകടകാരിയായതിനാൽ തന്നെ അതീവ ജാഗ്രത ജനങ്ങൾ സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവന് വരെ ആപത്തുണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ തന്നെ വൈദ്യുതി ആശയവിനിമയ ശൃംഖലയ്ക്കും സാരമായ കേടുപാടുകൾ സംഭവിക്കുന്നതിന് ഇടിമിന്നൽ കാരണമാകുന്നുണ്ട്. അതിനാൽ തന്നെ എല്ലാ വൈദ്യുതി ആശയവിനിമയ ശൃംഖലയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ചാലകങ്ങളും അതുമായി ബന്ധപ്പെട്ട എല്ലാ ഉപകരണങ്ങളും വീട്ടുപകരണങ്ങളും കൃത്യമായി സുരക്ഷിതം ഉറപ്പുവരുത്തേണ്ടതും അത്യാവശ്യമാണ്. പൊതുജനങ്ങൾ താഴെ പറയുന്ന മുൻകരുതലുകൾ കൃത്യമായി തന്നെ സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ ഈ മുൻകരുതലുകൾ സ്വീകരിക്കുമ്പോൾ ഒരു പരിധിവരെ നമ്മുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ അത് നമ്മളെ സഹായിക്കും. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലാത്തതിനാൽ തന്നെ ഇത്തരം മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കരുത്. കാർമേഘമുള്ളപ്പോൾ ഇടിയും മിന്നലും ദൃശ്യമാകുന്നത് അസാധ്യമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സുരക്ഷാ സംവിധാനം നിങ്ങൾ കാർമേഘം കാണുമ്പോൾ തന്നെ മുൻകരുതലായി എടുക്കേണ്ടതാണ്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഉടൻ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. തുറന്നായ സ്ഥലത്ത് ഒരിക്കലും നിൽക്കരുത്. പ്രത്യേകിച്ചും വേനലവധിയായതിനാൽ തന്നെ കുട്ടികൾ വൈകുന്നേരം ഗ്രൗണ്ടുകളിൽ കളിക്കാൻ പോകുന്നതായിരിക്കും. കുട്ടികളുടെ കളി തടസ്സപ്പെടുത്തുന്നത് വേദനയുള്ള കാര്യമായതിനാൽ തന്നെയും കുട്ടികളെ കൃത്യമായി തന്നെ അതിനെപ്പറ്റി മനസ്സിലാക്കിക്കൊണ്ട് ഗ്രൗണ്ടുകളിൽ ഇടിമിന്നലുള്ളപ്പോഴും കാർമേഘം കാണുമ്പോഴും നിന്ന് കളിക്കരുത് എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുക. കുട്ടികൾക്ക് അത് ഒരിക്കലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും അവരുടെ സുരക്ഷ നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടേണ്ടതും അത്യാവശ്യമാണ്. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കട്ടിലിലിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങളുടെയും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതി ഉപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കേണ്ടതും അത്യാവശ്യമാണ്. ഫോൺ ഉപയോഗിക്കുന്നത് സാധാരണയായി ഇടിമിന്നൽ ഉപയോഗിക്കുമ്പോൾ സുരക്ഷിതമാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഒരു പരിധിവരെ അത് അപകടം വിളിച്ചു വരുത്തുകയാണ്. അതിനാൽ മഴയുള്ളപ്പോഴും ഇടിമിന്നലുള്ള സമയങ്ങളിൽ പ്രത്യേകിച്ചും ഫോൺ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോൺ ചാർജിലിടുന്നതും അപകടകരമാണ്. വൈദ്യുതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ ഘടകങ്ങളിലും ഇടിമിന്നൽ ഏൽക്കാനും തീപിടുത്തമുണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിച്ചു വരും. തീരദേശ നിവാസികളും അതുപോലെ തന്നെ മലയോര നിവാസികളും കനത്ത സുരക്ഷ സ്വീകരിക്കേണ്ടതാണ്. ശക്തമായ മഴയത്ത് ഏതെല്ലാം അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത എന്തെല്ലാമാണെന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെ അതിൽ അതീവ ജാഗ്രത പാലിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമ്മുടെ സുരക്ഷ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. മുതിർന്നവരുടെയും കുട്ടികളുടെയും കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികൾ വേനലവധിക്ക് പുറത്തു പോകുന്നതും പുഴകളിലും കുളങ്ങളിലും കുളിക്കാൻ തയ്യാറാകുമ്പോൾ അവരെ തടസ്സപ്പെടുത്തുന്നതിന് പകരം അപകടം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളുടെ വിനോദം ഒരിക്കലും തെറ്റല്ല. എന്നാൽ അപകടകരമായ വിനോദ സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ മുതിർന്നവരാണ് ശ്രദ്ധിക്കേണ്ടത്. പല അപകടങ്ങളും നമ്മുടെ മുമ്പിൽ കണ്ടതുമാണ്. അതുകൊണ്ട് കുട്ടികളുടെ കാര്യത്തിലടക്കം അതീവ ജാഗ്രത പാലിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. മഴക്കാലം വരുന്നതിന് മുമ്പ് തന്നെ വലിയ മഴ മുന്നറിയിപ്പുകൾ നമ്മുടെ ഇടയിലേക്ക് എത്തുന്നുണ്ട്. അതിനാൽ അതീവ ജാഗ്രത പാലിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.